ആരു നീ എൻ ജീവനിൽ പുതുരാഗം തൂകി, ആരു നീ മരുഭൂവിതിൽ കുളിരേകും മാറി. ഈ പ്രാണനിൽ അലിയുവാൻ നറുമലരുകളാകുവാൻ, ഈ മീതൽ വിടരുവാൻ ഒരു പുതുമഴയാകുവാൻ, നീ വരുമൊരു ദിനമതിൻ കനവുകൾ ഒരു പിടി നിറമിഴിക്കടലിതിൽ ചൊരിയാം ഞാനിനി. ആരു നീ എൻ ജീവനിൽ പുതുരാഗം തൂകി, ആരു നീ മരുഭൂവിതിൽ കുളിരേകും മാറി. ഈ പ്രാണനിൽ അലിയുവാൻ നറുമലരുകളാകുവാൻ, ഈ മിഴിതൾ വിടരുവാൻ ഒരു പുതുമഴയാകുവാൻ, നീ വരുമൊരു ദിനമതിൻ കനവുകൾ ഒരു പിടി നിറമിഴിക്കടലിതിൽ ചൊരിയാം ഞാനിനി. ആരു നീ എൻ ജീവനിൽ പുതുരാഗം തൂകി, ആരു നീ മരുഭൂവിതിൽ കുളിരേകും മാറി. പൂവിൻ മേനിൽ ശലഭമായി ചെറുകിളികൾ കൊഞ്ചും മൊഴികളായി, തിരകൾ തഴുകും തീരമായി, എൻ സ്മൃതിയിൽ നീ ശ്രീരാഗമായി. എന്നോമലേ, എൻ സ്നേഹമേ, എൻ ജീവനായി അടുത്തു നീ. ആരു നീ എൻ ജീവനിൽ പുതുരാഗം തൂകി, ആരു നീ മരുഭൂവിതിൽ കുളിരേകും മാറി. ഈ പ്രാണനിൽ അലിയുവാൻ നറുമലരുകളാകുവാൻ, ഈ മിഴിതൾ വിടരുവാൻ ഒരു പുതുമഴയാകുവാൻ, നീ വരുമൊരു ദിനമതിൻ കനവുകൾ ഒരു പിടി നിറമിഴി കടലിതിൽ ചൊരിയാം ഞാനിനി. ആരു നീ എൻ ജീവനിൽ പുതുരാഗം തൂകി, ആരു നീ മരുഭൂവിതിൽ കുളിരേകും മാറി. പോകുന്നിതെന്തേ നീ സന്ധ്യയായി, മായും നിലാവിൽ ഞാനേകയായി.
ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട ചേട്ടൻ ആഷ്ലി ഇവിടെ നിൽക്കുന്നുണ്ട്.
ചേട്ടനാ
എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഡ്രൈവിംഗ് ട്യൂട്ടറാണ്,
എന്താണെന്നറിയില്ല, ഭയങ്കര ബഹുമാനം കാണുന്നുണ്ട് ഇതുവരെ ഇല്ലാത്ത. എന്നിട്ട് രസമുണ്ട് പറഞ്ഞോ.
പിന്നെ എൻ്റെ ഏറ്റവും വലിയ വിമർശകരാണ്. ആഷി, എൻ്റെ പാട്ടിനെ കുറിച്ചിട്ട് ആഷിക്ക് എന്താ അഭിപ്രായം എന്ന് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ആദ്യമൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ ഇവളെ കെട്ടിയതിന് ശേഷം മുന്നിലിരുന്നിട്ട് കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം 3 പഞ്ഞിയാണ് ഈ ചെവിയിൽ വെക്കൽ. തുളഞ്ഞിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് ഇതിലൂട്ടേ പോകും, പഞ്ഞി വരെ തെറിച്ചു പോകുന്നു.
ആഷി, എൻ്റെ ഫാൻസ് എല്ലാം അവിടുന്ന് കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല.
എന്താ ഫാൻസിനൊരു ചാൻസ് കൊടുക്കുന്ന ഈ മുന്നിലിരിക്കാൻ, അപ്പോൾ അവർക്ക് മനസ്സിലാവും പഞ്ഞീൻ്റെ മഹത്വം എത്രയാണ്.
അതെല്ലാം വെറുതെ വെറുതെ ആണെങ്കിൽ ആഷി ഇപ്പോൾ ഏത് സ്റ്റേഷനും ആണെങ്കിലും ആഷി മുന്നിൽ വന്നിട്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് മുട്ട് വറക്കും. കാരണം ഏതെങ്കിലും ഒന്ന് തെറ്റിയാൽ അപ്പം പിടിച്ചെടുക്കും. അത് പെട്ടെന്ന് പറയും ചെയ്ത് തിരിച്ചിട്ട് വീട്ടിൽ വന്ന് ബാക്കിയെല്ലാവരും പോ നന്നായിട്ടുണ്ട് Sayanora പാട്ട് എന്നെല്ലാം പറയുമ്പോൾ ഞാൻ thank you നോക്കും. ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ ആശിനെ നോക്കും.
പിന്നെ ഞാൻ ഈ വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നത് നിർത്തി. പൊതുവായിട്ട് മീഡിയേൻ്റെ മുന്നേ പറയാം. ഇതിനിടയിൽ ഗൾഫിലൊരു ഷോ നടത്തിയപ്പോൾ Sayanora പരിപാടിയെല്ലാം കഴിഞ്ഞ് അവരെ ഗസ്റ്റ് ഈ സെക്യൂരിറ്റീൻ്റെ മുന്നിൽ പോയി നിന്ന് Sayanora ഹസ്ബൻഡാന്ന് ഉള്ളിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ജബർദല്ലി നാറ്റം പറഞ്ഞിട്ട് കഴുത്ത് പിടിച്ചിട്ടൊരു ഉന്തുന്തി. അതെനിക്ക് മറക്കാൻ പറ്റാത്ത സംഭവം.
അതെന്താണെന്നറിയോ പ്രശ്നം? ദുബായിൽ
അവിടെ ഈ Sayanora എന്ത് എല്ലാം എന്ത്. പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു, നിനക്ക് എപ്പോൾ ഇന്നൊരു ലോകത്ത് വില വരുന്നു, അന്ന് ഞാൻ നിൻ്റെ കൂടെ സഞ്ചരിക്കും. അതുകൊണ്ട് താൽക്കാലികമായിട്ട് വിദേശ യാത്രകൾ മാറ്റിവെച്ച്.
അതെന്താ പ്രശ്നം വെച്ചാൽ അതൊരു ഷോ ഒരു അല്ല, അത് വലിയൊരു ഗ്രൗണ്ടിൽ നടക്കുന്ന ഒരു പരിപാടിയായിരുന്നു.
പല കള്ളത്തരവും പറഞ്ഞിട്ട് കവർ ചെയ്യും. അത് ഇത് സംഭവം നടന്നതാണ്.
അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞു ആഷി ബാക്ക് സ്റ്റേജിൽ വേണ്ട, അവനക്ക് ഇത് കാണണമെന്നുണ്ട്, പരിപാടി കാണണമെന്നുണ്ട്. അങ്ങനെ ആഷി ഫ്രണ്ട് സ്റ്റേജിൽ പോയി. അപ്പോൾ നമ്മൾ തമ്മിലൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി. എനിക്ക് പറയാൻ പറ്റുന്നില്ല തിരിച്ചു വരാൻ, കാരണം അവിടെ സെക്യൂരിറ്റി നിൽക്കുന്ന ഫുൾ അറബി കുട്ടികളാണ്. അറബി കുട്ടികൾക്ക് നമ്മൾ ആർട്ടിസ്റ്റ് ആണെന്നോ ഹസ്ബൻഡാണെന്നോ ഒന്നും അറിയില്ല. എന്നിട്ട് അന്ന് പരിപാടി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ആശിനെ കാണുന്നേ ഇല്ല. ഞാൻ ഓരോരുത്തരുടെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോരുത്തരെ നടക്കും. നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേ മുഖം ഇങ്ങനെ വീർപ്പിച്ചിട്ട് മുന്നിൽ വന്നിട്ടിരിക്കുന്നത്. നോക്കുമ്പോൾ ഏതോ ഒരു അറബി ചെക്കൻ, ഞാൻ Sayanora ഹസ്ബൻഡാന്ന് പറഞ്ഞപ്പോൾ ജബർദല്ലി ജബർദല്ലി എന്നിട്ട് ഒറ്റ ഒന്ന്. അന്ന് എനിക്ക് ഡോസ് ആവശ്യത്തിന് കിട്ടി. അതിന് ശേഷം പിന്നെ ഞാൻ അത്ര റിസ്ക് പൊതുവെ എടുക്കലില്ല.
പിന്നെ ഇവരെല്ലാം വില എത്രയാണെന്ന് എനിക്കന്ന് മനസ്സിലായി. അന്നത്തേന് ശേഷം പിന്നെ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ആശീൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ലതെന്തോ അക്സെപ്റ്റ് ചെയ്യും. ആശീൻ്റെ ഏറ്റവും മോശം ക്വാളിറ്റി എന്ന് പറയുന്നത് ആങ്കർ കൺട്രോൾ തീരെ ഇല്ല. ദേഷ്യം എപ്പോൾ പിടിക്കുന്നത് ഒന്നും പറയാൻ പറ്റില്ല.
ഇവളെ അഭിപ്രായത്തിൽ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ തെക്കേ വളപ്പിൽ 5 സെൻറ്റ് സ്ഥലം എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടേ അടിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വിമർശിക്കുക. ഇതൊന്നും നമുക്ക് പറഞ്ഞല്ല. ആമ്പിള്ളറായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ പേയ്മെൻറ്റ് ഉണ്ടാവും.
അതാണ് ഏറ്റവും വലിയ നെഗറ്റീവ് ക്വാളിറ്റി.
പിന്നെ ഇതെല്ലാമായിട്ട് എൻ്റെ മുഖത്തൊരു ആമ്പാവുണ്ടോ നോക്കിയാ.
പിന്നെ ആശി അങ്ങനെയല്ല, നമ്മളിപ്പോൾ ക്രിസ്മസ് ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നമ്മൾ രണ്ടുപേരുടെ ആദ്യത്തെ ക്രിസ്മസ് ആണ് നമ്മൾ ഇപ്രാവശ്യം ആഘോഷിക്കാൻ പോകുന്നത്. നമ്മൾ പരിചയപ്പെടുന്നത് തന്നെ ആശിയുടെ ഫിറ്റ്നസ് സെൻറ്ററിൽ വെച്ചിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആ ടൈം ഞാൻ ആ ടൈമല്ല ഇപ്പോഴും, പക്ഷെ എന്നാലും ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നല്ലോണം തിന്നിട്ട് ഇങ്ങനെ വീർത്ത് വന്ന ഞാനാണ് ജിമ്മിൽ പോയിട്ട് അങ്ങനെ നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഞാനെടുത്ത റെസൊല്യൂഷൻ, ന്യൂ ഇയർ റെസൊല്യൂഷൻ, അത് പറഞ്ഞത് 10 കിലോ കുറയും. കഴിഞ്ഞ കൊല്ലം ഏതായാലും ഞാൻ 10 കിലോ കുറഞ്ഞിട്ടില്ല. പക്ഷെ ഇക്കൊല്ലം ഞാൻ എല്ലാവർക്കും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്, എൻ്റെ 10 കിലോ കുറഞ്ഞു. അതിൻ്റെ കാരണക്കാരൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ ന്യൂ ഇയർ, ഈ കൊല്ലത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ കുറഞ്ഞ 10 കിലോ എങ്ങനെ കയറ്റാന്നുള്ളതാണ്. അതിപ്പോൾ എന്തായാലും ഒരു ചേഞ്ച് വേണമല്ലേ, പിന്നെ അടുത്ത കൊല്ലം ഇനി കുറക്കുമായിരിക്കും അല്ലേ?
എന്താണെന്നറിയില്ല, ഞാൻ എന്തും ഭക്ഷണം കഴിക്കുന്നവരെങ്കിൽ അടുത്ത് വന്നിട്ടിരിക്കും, അപ്പോൾ ഒന്നും പറയില്ല, എല്ലാം ഇങ്ങനെ സൂക്ഷ്മമായിട്ട്.
ഇതിനിടയ്ക്ക് ഒരു പ്ലേറ്റിൽ നിന്ന് ഒരാൾ ഭക്ഷണം എടുത്തിട്ട് പോയിരുന്നു. അവർ വിചാരിച്ചത് ബുഫേയാന്ന്, അങ്ങനെ ഇപ്പം തിന്നുന്നു.
വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്താ വെച്ചാൽ നമ്മൾ ചെറുപ്പം മുതലേ ഒരേ പള്ളിയിലാണ് പോകുന്നത്, ഹോളി ട്രിനിറ്റി കാത്തഡ്രൽ. പക്ഷെ നമ്മൾ ഇതുവരെയും തമ്മിൽ കണ്ടിട്ടില്ല. കഴിഞ്ഞ വർഷം ജൂലൈ 1-ന് ഞാൻ ആദ്യമായിട്ട് ആശിനെ കാണുന്നത് അല്ലേ ആശി?
അല്ലല്ല, ഞങ്ങളൊരു ഇതിലാണ്. കാരണം ഞങ്ങളെ ഫ്രണ്ട്, ഞാൻ ഇവളെ കാണാറുണ്ട്. കാരണം കുരിശിൻ്റെ വഴി പോകുമ്പോൾ ഫാദർ പറഞ്ഞിരുന്നു എല്ലായിടത്തും ഒരു കുരിശെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവളെ കയ്യിൽ മാത്രം കുരിശില്ല. അപ്പോൾ എൻ്റെ ചങ്ങാതി എന്നോട് ചോദിച്ച്, അതെന്താ അവക്കും അവൾ വലിയ സ്റ്റാറായതുകൊണ്ടാണ് കുരിശ് എടുക്കാണ്ട് പോകുന്നതെന്ന്. അപ്പോൾ ഇവരുടെ ഫാമിലി ആരും കുരിശെടുത്തില്ല. ഞാൻ പറഞ്ഞു മുന്നിൽ പോകുന്നുണ്ടല്ലോ ഒരു പെരും കുരിശ്, അതുകൊണ്ടാണ് പിന്നെ ആരും എടുക്കണ്ടെന്ന് പറഞ്ഞത്.
അത് വെറുതെ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ആശിനെ കാണുന്നത് കഴിഞ്ഞ വർഷം ജൂലൈ 1-നാണ് അല്ലേ?
അങ്ങനെ ഉണ്ടായിരുന്നു. അതായിരിക്കും, എനിക്കറിയാം നീ എപ്പോൾ എന്നെ കണ്ടേന്ന്.
ഒരു വർഷമായിട്ടില്ല. ശരിയാ ശരിയാ ശരിയാ, കഴിഞ്ഞ വർഷം ജൂലൈ 1-നാണ് കാണുന്നത്. പക്ഷേ ആ കാണുന്നതിൽ തന്നെ ഇപ്പോൾ കണ്ടിട്ട് ഇപ്പോൾ ജൂലൈ 1-ന് കണ്ടു വെച്ചാൽ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ കല്യാണത്തിൻ്റെ ഇതുവരെ കഴിഞ്ഞ്, എന്താ പറയുക, ഫിക്സിങ്, കല്യാണം ഫിക്സിങ് വരെ കഴിഞ്ഞ്. ഫിക്സിങ് കഴിഞ്ഞിട്ടാണ് ഞാനൊരു പ്ലേ ബാക്ക് സിംഗറാന്നുള്ള കാര്യം എൻ്റെ വുഡ് ബി മനസ്സിലാക്കിയത്. അതിനെപ്പറ്റി എന്താ ഇപ്പം പറയാനുള്ളത്?
അത് ഞാൻ വിചാരിച്ചൊരു സാധാരണ സിംഗറായിരിക്കും ഒരു ജീവിതം കൊടുക്കാന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ ഇതാക്കിയത്.
എന്തോ എന്തോ.
ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ജീവിതം കിട്ടിയ പോലെയാണ് ഉള്ളത്. അത് ഉള്ളത് കാര്യം നിങ്ങൾക്ക് പറയാമല്ലോ. കാണാത്ത രാജ്യങ്ങൾ, ഇതെല്ലാം കുറേ സഞ്ചാരം, പിന്നെ അതിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ ഞാൻ കുറച്ച് പറഞ്ഞു. ജബർദല്ലി എന്ന് പറഞ്ഞിട്ട് കഴുത്തെല്ലാം പിടിച്ച് ഉന്തിയത്. ഇതാ ഞാൻ പറഞ്ഞ ഈ ആറ്റിറ്റ്യൂഡിൻ്റെ മഹത്വം അവിടെയാണ് കാണുന്നത്.